നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതികളിലൊന്നാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാർ സഹായത്തോടെ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡ് പെൻഷനുകളും. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ ആയിരുന്ന സമയത്തെ കുടിശ്ശിക പെൻഷനുകൾ തീർത്ത് അതാത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് സമാഹരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മൂന്ന് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനായ നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കഴിഞ്ഞു. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുക വിതരണമാണ് പുരോഗമിക്കുന്നത്. കൂടാതെ ഏപ്രിൽ മാസം അവസാനത്തോടെ രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിനായി ഇന്ധന മദ്യ സെസ്സുകൾ പിരിക്കുന്നുണ്ടെങ്കിൽ പോലും കടമെടുത്താണ് മിക്കപ്പോഴും പെൻഷൻ വിതരണം നടത്തുന്നതെന്നാണ് സംസ്ഥാനം അറിയിക്കുന്നത്. വിവിധ സെസ്സുകളിലൂടെ ലഭിക്കുന്ന എഴുന്നൂറ് കോടിയോളം രൂപ ഒരു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാൻ പോലും തികയില്ല. ഈ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കാൻ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ട് രീതിയിൽ ധനസമാഹരണം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. റിസർവ് ബാങ്ക് വഴിയും സഹകരണ ബാങ്ക് വഴിയും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ ശമ്പളം പെൻഷൻ, kshema pension എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി മൂവായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി സംസ്ഥാനത്തിനിപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുകയാണ്. അയ്യായിരം കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുകയായിരുന്നു. ഡിസംബർ, ജനുവരി എന്നീ രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഏപ്രിൽ അവസാന വാരത്തോടുകൂടി വിതരണം ആരംഭിക്കുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ധനവകുപ്പ് വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും പുറത്തുവരുന്നു. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു അയ്യായിരം കോടി രൂപ സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്. ഈ തുക സംസ്ഥാനത്തിന് അനുവദിക്കുന്ന സാഹചര്യത്തിലെ രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി വിതരണം ആരംഭിക്കാൻ സംസ്ഥാനത്തിന് കഴിയുകയുള്ളൂ. ഇത് സംബന്ധിച്ചിട്ടുള്ള അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.